മലയാളം. രചന. ഷെജീന ഗുരുവായൂർ. വാക്കുകൾക്കതീതമാണെൻ്റെ മലയാളം, വാമൊഴികൾക്കപ്പുറമായൊരു മലയാളം. മാതൃത്വമണമുള്ള മലയാളത്തിൽ സുന്ദര കാവ്യങ്ങളായി ആശാന്റെ വരികളുടെ കയ്യൊപ്പുമുണ്ട്. തുഞ്ചൻ്റെ പാട്ടുള്ള മധുമൂറുന്നൊരു മലയാളം, കുഞ്ചൻ തുള്ളലിൽ തെറ്റാത്ത താളമുണ്ട്. ചെറുശ്ശേരി രചിച്ച മനോഹര ഗാഥയിൽ നിറയെ ഉള്ളൂരിൻ കവിതയായി അഴകിന്നു കൂട്ടുണ്ട്. കുഞ്ഞുണ്ണി മാഷിൻ്റെ കടുകുമണി വരിയിൽ കാമ്പുള്ള ചിന്ത നിറച്ചതുണ്ട്. വള്ളത്തോളിൻ്റെ ഹൃദയമുള്ള മലയാളമേ, പ്രണയം കുറിച്ചെത്ര കവിതകളുമുണ്ട്. മാമല നാടെന്നു പേരുള്ള മലയാളം, മന്ദമാരുതൻ മണിവീണ ശ്രുതിമീട്ടിയ മുളം കാടുണ്ട്. പുഴ പോലെയൊഴുകുന്ന മലയാളമേ, നിൻ മാധുര്യ ഭംഗിയിൽ കാന്തിയുണ്ട്. പാരിൽ വെളിച്ചം പരത്തുന്ന മലയാളം, പൂക്കളിൽ പരക്കുന്ന സുഗന്ധമുണ്ട്. അടക്കവും ഒതുക്കവും ചേർന്ന മലയാളത്തിൽ അരുവിതൻ ചേലുമുണ്ട്. കാത്തിടാമൊന്നായി നമ്മുടെ സ്വന്തം മലയാളം, മലയാളം.